ഹലോ, എങ്ങോട്ടേക്കാ പോന്നേ?
ആ, ഇവർക്ക് മുള്ളൻ പന്നി വരുന്നുണ്ട്. ആ വീട്ടിൽ ആളില്ലേ?
ആ, പഴയ വീടല്ലേ?
പഴയ വീടാ. അപ്പൊ അവിടുന്ന് മുള്ളൻ പന്നി നമ്മളെ പറമ്പിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കുറെ മുള്ളുണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഒരു പ്രാവശ്യം പോയിട്ടൊന്നും കിട്ടിയില്ല. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചെന്ന് നോക്കിയേ.
എന്നാ നോക്കാം, ഞാൻ വരാം.
ആയിക്കോട്ടെ.
അതെല്ലാം മുള്ളൻ പന്നി കയറുന്ന സ്ഥലാ. നോക്കട്ടെ.
അവിടെ ഒന്ന് കിട്ടി കേട്ടാ.
ആ.
അത് നമുക്ക് വഴി നോക്കി നോക്ക്. ഇതല്ല ഇതിന്റെ വഴിയാ കേട്ടാ.
ആൾക്കാർ കയറി വരും പോലെ ഉണ്ടല്ലേ? നല്ല വഴിയാക്കീന് കാട്.
നോക്കി നോക്ക്. ഇത് നമ്മളെ പുത്തൻ വരിയാണ്, പക്ഷേ പുത്തൻ അല്പം പഴയതായി പോയി.
പഴയ പുത്തൻപുര.
പഴയ പുത്തൻ വരിയായി പോയി. നല്ല കാടാ ഇവിടെ നോക്കിയത്.
ഇനി അങ്ങോട്ടേക്ക് നോക്കാം.
ഇവിടെ അങ്ങനെ ഇങ്ങോട്ട് നോക്കില്ല.
കട്ടിയില്ലാത്ത സൈസ് അല്ലേ?
ഇല്ല, ചെറിയ ഉണ്ടാ.
വെച്ചുന്റെ കയ്യിലുണ്ടാ? നീളമുണ്ട്, പക്ഷെ കട്ടിയില്ലല്ലേ മുള്ളിനി. ഇന്നലെ
ഇത് വലിക്കണ്ട കേട്ടാ.
ഇപ്പം കുറച്ച് ദിവസമായില്ലേ നമ്മൾ പറമ്പത്തോട്ടൊന്നും വരാത്തേ.
അവിടെ എത്ര കിട്ടിപ്പോ?
ഒന്ന്, രണ്ട്,
രണ്ട്,
ദച്ചുവിനൊന്ന്.
നാല്, നാല്, അഞ്ച്, അഞ്ചെണ്ണം, അഞ്ചെണ്ണം.
അവിടെ നോക്കി എത്ര കിട്ടിക്കല്ല.
പക്ഷിയുടെ തൂവലാണ്.
അതേത് പക്ഷീൻ്റെ തൂവലാ?
എന്തിന്റെ?
ഉണ്ടാ അവിടെ എവിടെയെങ്കിലും ഉണ്ടാ?
ഒരു തെച്ചോ.
വേണ്ടേ?
ആയ പിടിച്ചത് എനിക്ക് പാമ്പിന്റെ കാണിക്കാം.
ഞാൻ പുറത്തിട്ട്.
ഇവിടെ നല്ല കിട്ടിയല്ലേ? ഇവിടെ എല്ലാം കൊടുക്കുന്നുണ്ട്. ഇതാ ഇതാ ഇതാ.
എന്റെ മോനെ, എല്ലാം ഇപ്പം കിട്ടിയില്ലേ? കരഞ്ഞു പോയി.
ഇതെല്ലാം ഉണ്ടോ?
എന്നാല് നമ്മളെ കേങ്ങിന്റെ എല്ലാം കാര്യത്തിലൊരു തീരുമാനമാവും. മുള്ളൻ പന്നീനെ പേടിച്ചിട്ട് തുണി വെച്ച് ചിറ്റി കൊടുത്തതാ. ഇതാ കണ്ട മരച്ചീനി.
കിട്ടിയതല്ലേ?
അതെന്താ?
എന്താണ് ഇത്? ഇങ്ങനെ ഇതല്ലല്ലോ, ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അങ്ങോട്ട് പോണ്ടേ.
അച്ചാച്ചൻ എന്നോട് ഇവിടെ ചവിട്ടിയില്ലേ? ട്രിപ്പിളായിക്ക കല്ലങ്ങ് പോയി. അച്ചാച്ചൻ ഉറപ്പിച്ച് വെച്ചാ, അച്ചാച്ചൻ ഇവിടെ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചാ കല്ല് കുത്തിയിട്ട്. കുറച്ച് വളമിടണം.
പച്ചമുളക്.
നമ്മുടെ കൃഷിയാട്ടോ, ഒറ്റ ഒറ്റേ ഉള്ളൂ.
മുളക് മുളക്.